ഹായ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ വീഡിയോ ചെയ്തിട്ട് ഇപ്പം കുറച്ച് നാളായിട്ടുണ്ട്. വർക്കിൻ്റെ കുറച്ച് തിരക്ക് കാരണമാണ് വീഡിയോ കുറച്ച് ഡിലേ ആയിട്ടുള്ളത്. അപ്പോൾ വീണ്ടും നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെ തമ്പനിയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, അപ്പോൾ നമ്മളൊരു ഓഫർ വീഡിയോ നമ്മളിന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതിനുമുമ്പായിട്ട് നമ്മുടെ ഫാമിലെ വളരെ കുറച്ച് ടാങ്കുകളിൽ കിടക്കുന്ന മീനുകളെ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തിയതിന് ശേഷം, ഓൾറെഡി നമ്മുടെ ഫാമിലുള്ള മീനുകൾ തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഫാമിലെ മീനുകളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടതിന് ശേഷം നമ്മുടെ ഓഫർ വീഡിയോയിലേക്ക് പോകാം. ഇപ്പോൾ ഈ ടാങ്ക് കാണുന്നത് നമ്മുടെ സിക്രിറ്റ്സ് വെറൈറ്റി പെട്ടത് തന്നെയാണ്. ടർക്കാന ജുവൽ എന്ന് പറഞ്ഞൊരു മീനാണ്. ഇപ്പോൾ ഈ ഒരു ടാങ്ക് ഞാൻ ഔട്ട്ഡോർ വെച്ചേക്കുന്നതാണ്. അപ്പോൾ അത്യാവശ്യം വെയിലും മഴയും കൊള്ളുന്ന രീതിയിലാണ് ഇപ്പോൾ ഈ ഒരു ടാങ്ക് വെച്ചേക്കുന്നത്. ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത് രാവിലെയാണ്. രാവിലെ നമ്മുടെ ഫീഡിങ് ടൈമാണ്. ഇപ്പോൾ ഓരോ മീനുകൾക്കായിട്ട് നമ്മൾ ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവർ നമ്മൾ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഔട്ട്ഡോർ ഇറക്കിയിട്ടതാണ്. ഇപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം ഇമ്മ്യൂണിറ്റി പവർ ഉള്ള ഒരു മീനാണിത്. ഓൾറെഡി ഇതിന് ഇമ്മ്യൂണിറ്റി പവർ ഉള്ളൊരു മീൻ തന്നെയാണ്. ഇനി നമ്മൾ അതിൻ്റെ അടുത്തായിട്ട് തന്നെ വേറൊരു ടാങ്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ സോർട്ടൈൽസ് ആണ്. സോർട്ടൈൽസ് ഞാനിപ്പോൾ ഒരു 4 വെറൈറ്റീസ് ചെയ്യുന്നുണ്ട്. അതിലൊരു വെറൈറ്റിയാണിത്. ഇത് നമ്മുടെ സാങ്കോയി സോർട്ടൈൽ എന്നുള്ളൊരു വെറൈറ്റിയാണ്. അതായത് അല്ലെങ്കിൽ നമ്മളിതിനെ ട്രൈ കളർ എന്നൊക്കെ പറയാറുണ്ട്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർക്ക് വേണ്ടിയാണ് കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്നത് മീനുകളെക്കുറിച്ച്. ഈ ഒരു ടാങ്ക് ഞാൻ വെച്ചേക്കുന്നത് ഔട്ട്ഡോർ തന്നെയാണ്. അത്യാവശ്യം നല്ല ഇമ്മ്യൂണിറ്റി പവർ ഉള്ളൊരു മീൻ തന്നെയാണ്. തുടക്കക്കാർക്കൊക്കെ വളരെ ഈസി ആയിട്ട് ബ്രീഡ് ചെയ്യാവുന്ന ഒരു മീൻ തന്നെയാണ് ഈ സോർട്ടൈൽ എന്ന് പറയുന്നത്. അത്യാവശ്യം ഒരു ഫീമെയിൽ നമുക്ക് ഏകദേശം ഒരു 25-30 ആ റേഞ്ചിൽ നമുക്ക് കുഞ്ഞുങ്ങളെ കിട്ടുന്നുണ്ട്. പിന്നെ ഈ ഒരു അടുത്ത് ഈ കാണുന്നത് വെച്ചാൽ കൊഹാക്കു സോർട്ടൈലാണ്, വേറൊരു വെറൈറ്റിയാണ്. പിന്നെ ഉള്ളത് പെയിൻറ്റഡ് സോഡുണ്ട്, അതുപോലെ തന്നെ വാഗ് ടൈൽ സോഡുണ്ട്. ഈ ഒരു 4 വെറൈറ്റിയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ അത്യാവശ്യം നല്ല ഗ്രീൻ വാട്ടറിൽ കിടക്കുന്നതുകൊണ്ട് നമുക്ക് നമ്മുടെ കൊഹാക്കു സോർട്ടൈലിനെ കാണാനായിട്ട് ഒരു പ്രത്യേക ഭംഗിയാണ്. ആൽബിനോ ആണത്. ഈ ടാങ്ക് കാണുന്ന പ്ലാന്റ്സ് എന്ന് വെച്ചാൽ പെന്നി വോട്ടം എന്നുള്ള പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഇതിനകത്ത് നമ്മളൊരു കപ്പിൽ നട്ടിട്ടുണ്ട്. അതിപ്പോൾ ഇങ്ങനെ സ്പ്രെഡായി നിൽക്കുകയാണ്. ഈ ഒരു ടാങ്ക് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത് ഔട്ട്ഡോർ തന്നെയാണ് കേട്ടോ. ഔട്ട്ഡോർ വെച്ചേക്കുന്നതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ഇമ്മ്യൂണിറ്റി പവർ ഉള്ളൊരു മീൻ തന്നെയാണ്. ഇപ്പോൾ ഈ ടാങ്ക് കാണുന്നത് വെച്ചാൽ നമ്മുടെ മിക്സഡ് സോർട്ടയിൽ ഇട്ടേക്കുന്ന ഒരു ടാങ്കാണ്. അപ്പോൾ നമ്മുടെ ഈ 4 വെറൈറ്റിയിൽ നിന്നും കളറിലോ അല്ലെങ്കിൽ ക്വാളിറ്റിയിലൊക്കെ എന്തെങ്കിലുമൊക്കെ വ്യത്യാസം വരുന്ന സോർട്ടൈൽസിനെ ഇട്ടേക്കുന്ന ഒരു ടാങ്കാണ് ഈ ഒരു ടാങ്ക് എന്ന് പറയുന്നത്. ഇത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ട് നമ്മൾ ഇടയ്ക്ക് മുമ്പും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു ഓഫർ ഇട്ട് നമ്മൾ എല്ലാവർക്കും തരാൻ വേണ്ടി നമ്മൾ ഉദ്ദേശിച്ച് ഇട്ടേക്കുന്ന മീനുകൾ തന്നെയാണ് ഈ ഒരു ടാങ്ക് കിടക്കുന്നത്. ഈ കാണുന്ന കണ്ടില്ലേ, ഇത് നമ്മുടെ ജെയിൻറ്റ് സോർട്ടൈൽസാണ്. അതായത് ഏകദേശം ഒരു 4 വർഷത്തിന് മുകളിൽ പ്രായമായ സോഡാണത്. അത് നമ്മുടെ സാങ്കോയി സോർട്ടൈൽ എന്നുള്ള വെറൈറ്റിയാണത്. പിന്നെ ഉള്ളത് അതിൻ്റെ അടുത്ത് വെച്ചേക്കുന്നത് വെച്ചാൽ ഗപ്പിയാണ്. നമ്മുടെ ഫുൾ ഗോൾഡ് ഗപ്പിയുടെ ഫീമെയിൽസിൽ ഇട്ടേക്കുന്ന ടാങ്കാണ്. ഇതും ഔട്ട്ഡോർ വെച്ചേക്കുന്നതിനാണ് കേട്ടോ. അപ്പം അത്യാവശ്യം നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ഫീമെയിൽസാണ് നമ്മളതിലുള്ളത്. ഇപ്പോൾ ഏകദേശം ഒരു 10-25 പീസിന് മുകളിൽ ഗപ്പികൾ ഈ ഒരു ടാങ്കിനകത്ത് കിടപ്പുണ്ട്. അത്യാവശ്യം എല്ലാത്തിനും നല്ല അടിപൊളിയായിട്ട് നല്ല ഗോൾഡൻ കളർ കയറിയ ഫീമെയിലാണ് ഇപ്പോൾ ഇതിനകത്തുള്ളത്. ചെറിയ രീതിയിൽ ഇയറും ഇതിനകത്ത് കാണാൻ പറ്റും നമുക്ക്. അപ്പോൾ ഇതിന് മുമ്പ് നമ്മൾ 2 തവണ പുറത്തുനിന്ന് നമ്മുടെ ഫുൾ ഗോൾഡ് guppy നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ 2 തവണ എടുത്ത സമയത്തും നമ്മുടെ ഫീമെയിൽസിന് ഈ ഒരു ഗോൾഡൻ കളർ നമുക്ക് കിട്ടിയിട്ടില്ല. നമുക്ക് ഔട്ട് ക്രോസിങ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എടുത്തതായിരുന്നു. അപ്പോൾ ഫീമെയിൽസിന് ഈ ഒരു ഗോൾഡൻ കളർ നമ്മൾ എടുത്ത 2 ഫീമെയിൽസിനും 2 സ്ഥലത്തു നിന്നാണ് എടുത്തത്. 2 സ്ഥലത്തുള്ള ഫീമെയിൽസിനും ഈ ഒരു ക്വാളിറ്റി നമുക്ക് കിട്ടിയിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു ഫീമെയിൽ നമ്മൾ മിക്സഡ് ടാങ്കിലോട്ട് മാറ്റിയിട്ട് മെയിലിൽ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു.
ഔട്ട് ടോസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് നമ്മുടെ ഫുൾ ഗോൾഡിൻ്റെ തന്നെ മെയിൽസ് ഇട്ടേക്കുന്ന ടാങ്കാണ്. അപ്പോൾ ഇവർക്കിപ്പോൾ 2.5 മാസം പ്രായമായിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ഈ ഒരു മെയിലിനെ ആ ഒരു ഫീമെയിലിനെ ടാങ്കിലോട്ട് മാറ്റിയിടുന്നതാണ്. ഈ ഒരു ടാങ്ക് കണ്ടില്ല, അത്യാവശ്യം നല്ല ആൽഗെ സെറ്റായിട്ടിരിക്കുന്ന ഒരു ടാങ്കാണ്. മാത്രമല്ല ഇതിനകത്ത് ആൽഗെ വന്നിട്ട് ഇങ്ങനെ ചെറിയൊരു പാട പോലെ ഇങ്ങനെ നിൽപ്പുണ്ട്. അപ്പോൾ ഇടയ്ക്ക് ഞാൻ കുറച്ച് കല്ലുപ്പ് വെള്ളത്തിൽ കലക്കി കുറച്ചൊന്ന് എൻ്റെ മുകളിലോട്ടൊന്ന് ഇങ്ങനെ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ വലിയ മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല. ഇങ്ങനെ വരുമ്പോൾ ഇല്ലെങ്കിൽ ഒന്നുമില്ല, ഇനിയിപ്പോൾ എന്തെങ്കിലും ഒരു ടാങ്കിൻ്റെ മുകളിൽ ഷീറ്റോ എന്തെങ്കിലും ഒന്ന് മറക്കുകയാണെങ്കിൽ വെയിൽ ഡയറക്റ്റ് അടിക്കാത്ത രീതിയിൽ കുറച്ച് ദിവസം വെക്കുകയാണെങ്കിൽ ഈ ആൽഗി അങ്ങ് മാറി പോകുന്നതാണ്. പക്ഷേ ഈ ഒരു പ്രശ്നം കൊണ്ട് നമ്മുടെ മീനുകൾക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. ഇനി നമുക്ക് അടുത്തൊരു ടാങ്കിലെ ഗപ്പിയും കൂടെ കണ്ടിട്ട് നമുക്ക് നമ്മുടെ ഓഫർ വീഡിയോയിലേക്ക് പോകാം. ഇത് നമ്മുടെ പർപ്പിൾ ബെറി ഡ്രാഗണിൻ്റെ മെയിൽസ് ഇട്ടേക്കുന്ന ഒരു ടാങ്കാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ആയിട്ടുള്ള മെയിൽസാണ് ഇപ്പോൾ ഈ ടാങ്ക് കിടക്കുന്നത്. ഇത് അവർക്കിപ്പോൾ ഏകദേശം ഒരു 2.5 മാസം പ്രായമായി വരുന്നു. അപ്പോൾ ഇതിനിപ്പോൾ നമ്മുടെ ഫീമെയിൽസിനെ കൂടെ നമ്മൾ ഈ ഒരു ടാങ്കിനകത്തോട്ട് ആഡ് ചെയ്യുന്നതാണ്. കാരണം നമ്മുടെ സബ്സ്ക്രൈബേഴ്സോ അല്ലെങ്കിൽ നമ്മുടെ കസ്റ്റമർക്ക് വരുമ്പോഴത്തേക്ക് അവർക്ക് നമ്മുടെ എഗ്ഗ് ലോഡായിട്ടുള്ള ഫീമെയിൽസിനെ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ അങ്ങനെ ചെയ്യുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ആയതിനു ശേഷം മാത്രമാണ് നമ്മൾ ഫീമെയിൽസിനെ നമ്മൾ ഈ ഒരു ടാങ്കിനകത്തോട്ട് ഇടുന്നത്. അപ്പോൾ ഇവരെ നമ്മൾ ഔട്ട്ഡോർ ഇട്ടാണ് വളർത്തിയെടുത്തതിന് ശേഷം ഒരു 2 മാസം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളിപ്പോൾ ഈ ഒരു സ്ഥലത്ത് വെച്ചേക്കുന്നത്. ഇപ്പോൾ ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത് നമ്മുടെ സൺഷെയ്ഡിൻ്റെ അടിയിലാണ് ഇപ്പോൾ ഈ ഒരു ടാങ്ക് വെച്ചേക്കുന്നത്. അപ്പം എന്നാലും ചെറിയ രീതിയിലുള്ള വെയിലടിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചെറിയ രീതിയിൽ ഉള്ള മഴയും കൊള്ളുന്ന രീതിയിലാണ് ഇപ്പോൾ ഈ ഒരു ടാങ്ക് ഇരിക്കുന്നത്. കണ്ടില്ലേ, അത്യാവശ്യം നല്ല ഇയർ ക്വാളിറ്റി അതുപോലെ തന്നെ നല്ല കളറൊക്കെ കയറിയിട്ടുള്ള മെയിൽസാണ് ഇപ്പോൾ ഈ ഒരു ടാങ്ക് കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ അടുത്തായിട്ട് തന്നെ ഒരു ടാങ്ക് കൂടെ നമ്മൾ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ സാങ്കോയി സോർട്ടേഴ്സ് ഇട്ടേക്കുന്ന ഒരു ടാങ്കാണ്. അപ്പോൾ ഇത് ഒരു 2 മാസം പ്രായമായ മീനുകളാണ് ഇപ്പോൾ ഈ ടാങ്ക് കാണുന്നത്. നമ്മുടെ ഗപ്പികൾക്ക് കൊടുക്കുന്ന സെയിം ഫുഡ് തന്നെയാണ് നമ്മൾ അവർക്കും കൊടുക്കുന്നത്. ഇതിപ്പോൾ സ്പൈറലിന ഫ്ലേക്സ് ആണ് നമ്മളിപ്പോൾ ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം നല്ല പ്ലാന്റഡ് ആയിട്ടുള്ള ടാങ്കാണ് നമ്മളിപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ സെറ്റാക്കിയിട്ടുള്ളത്. ഏകദേശം നമ്മുടെ ഫാമിലെ എല്ലാ ടാങ്കുകളിലും നമ്മൾ അത്യാവശ്യം എല്ലാ ടാങ്കുകളിലും പ്ലാന്റ്സ് സെറ്റാക്കിയിട്ടുണ്ട്. അങ്ങനെയുള്ള ടാങ്കാകുമ്പോൾ തന്നെ നമ്മുടെ മീനുകൾക്കൊക്കെ വലിയ സ്ട്രെസ്സൊന്നും ഇല്ലാത്ത രീതിയിൽ നമുക്ക് വളർത്തിക്കൊണ്ട് പോകാൻ പറ്റും. ഇനി നമ്മളടുത്ത് കാണാൻ പോകുന്നത് വെച്ചാൽ നമ്മളെ ഓഫർ ഗപ്പിയാണ് നമ്മളിനി കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇതാണ് നമ്മുടെ ഇപ്പം ഓഫറിനിട്ടേക്കുന്ന മീനെന്ന് പറയുന്നത്. ഇത് നമ്മുടെ മോസ്കോ ബ്ലൂ എന്നുള്ളൊരു വെറൈറ്റിയാണിത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ആയിട്ടുള്ള മീനാണ് ഇപ്പോൾ നമ്മുടെ ഈ മോസ്കോ ബ്ലൂ എന്ന് പറയുന്നത്. അത് വീഡിയോയിലൊക്കെ തന്നെ കാണാൻ പറ്റും. അത്യാവശ്യം ഗ്രീൻ വാട്ടറിൽ കിടക്കുന്നതുകൊണ്ട് തന്നെ കുറച്ചുകൂടെ നമുക്ക് ക്വാളിറ്റി ആയിട്ട് നമുക്കവരെ കാണാൻ പറ്റും. അപ്പോൾ ഇനി നമ്മൾ മൊത്തം ക്ലിയറൻസ് സെയിൽ എന്നുള്ള രീതിയിൽ മൊത്തം സ്റ്റോക്ക് ഔട്ട് ചെയ്യാനാണ് നമ്മളിപ്പോൾ ഈ ഒരു ഓഫർ വീഡിയോ ഇട്ടേക്കുന്നത്. അപ്പോൾ ഈ ഒരു ടാങ്കിനകത്ത് എത്രത്തോളം പേരുണ്ടെന്ന് നമ്മൾ ഇതുവരെ എണ്ണി നോക്കിയിട്ടില്ല. ഏകദേശം ഒരു 10-20 പേർ ഇതിനകത്ത് ഉണ്ടാവും. അതുപോലെ തന്നെ വേറൊരു ടാങ്കിൽ നമ്മൾ ഈ മോസ്കോ ബ്ലൂവിൻ്റെ കുഞ്ഞുങ്ങളെ ഇട്ടേക്കുന്ന ഒരു ടാങ്കുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ കൊടുക്കുമ്പോൾ ഇതിനകത്ത് ജുവനൈലും അതുപോലെ തന്നെ അഡൾട്ടായിട്ടുള്ള എല്ലാം കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് വീഡിയോ കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ, അത്യാവശ്യക്കാരുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മളത് കൊറിയറായിട്ടാണെങ്കിൽ കൊറിയറായിട്ട് അയച്ചു തരാം. അതല്ലാതെ ഡയറക്റ്റായിട്ട് എടുക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ അങ്ങനെ വന്നാലും മതി. അപ്പോൾ ഇത് കാണുന്ന ടാങ്കിൽ കാണുന്ന സെയിം ഗപ്പികളാണ് നമ്മളിപ്പോൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഗപ്പികളുടെ റേറ്റ് എന്ന് പറയുന്നത് ഞാനിപ്പോൾ നമ്മുടെ ആവശ്യക്കാർ നമ്മളെ കോൺടാക്ട് ചെയ്യുമ്പോഴത്തേക്ക് അവർക്ക് നമ്മൾ ഡയറക്റ്റായിട്ട് നമ്മളതിൻ്റെ റേറ്റ് പറയുന്നതാണ്. കാരണം മോസ്കോ ബ്ലൂ guppy നിലവിൽ ഞാൻ കൊടുത്തുകൊണ്ടിരുന്നതും അതുപോലെ തന്നെ നിലവിൽ ഇപ്പോൾ മാർക്കറ്റിലുള്ള വിലയും അത്യാവശ്യം എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, അല്ലെങ്കിൽ ഈ ഫീൽഡിലുള്ളവർക്ക് അറിയാൻ പറ്റും.
ശരിക്കും എപ്പോഴും അതിൻ്റെ ആ ക്വാളിറ്റി അനുസരിച്ചായിരിക്കും അതിൻ്റെ റേറ്റ് മാറുന്നത്. അപ്പോൾ നമ്മൾ ഈ കൊടുക്കാനുള്ളതെന്ന് വെച്ചാൽ ഈ ടാങ്കിൽ കാണുന്ന സെയിം ക്വാളിറ്റിയിലുള്ള guppy തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു ഫീൽഡിൽ നിൽക്കുന്നവർക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാവാത്ത രീതിയിലാണ് നമ്മളിപ്പോൾ ഇതിനകത്ത് റേറ്റ് പറയുന്നത്. അപ്പോൾ നമ്മളെ കോൺടാക്ട് ചെയ്യുന്നവർക്ക് നമ്മളത് റേറ്റ് പറഞ്ഞ് തരുന്നതാണ്. അപ്പോൾ ഞാൻ ഒരെണ്ണത്തിനെ കയ്യിലെടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ കുറച്ചുകൂടെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാൻ വേണ്ടി ഒരെണ്ണം കയ്യിലെടുത്ത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എൻ്റെ അടുത്ത് ഒരുപാട് പേര് ചോദിക്കാറുണ്ട് ഇപ്പോഴും ഓഫർ guppy ഉണ്ടോ, ഓഫർ guppy ഉണ്ടോ എന്നുള്ളത്, അതിൻ്റെ വീഡിയോ ചെയ്യുമോ ചെയ്യുമോ എന്നുള്ളത്. അതിലും ഭൂരിപക്ഷം പറയുകയാണെങ്കിൽ കൂടുതലും കുട്ടികളാണ് ഇങ്ങനെ ചോദിക്കാറുള്ളത്, ബ്രോ ഓഫർ guppy ഉണ്ടോ, ഓഫർ guppy ഉണ്ടോ എന്നുള്ളത്. കണ്ടില്ലേ, ഇത് നമ്മുടെ ഈ ടാങ്ക് കിടക്കുന്ന ഒരു മെയിലാണിത്. ഈ വീഡിയോ കണ്ടാൽ തന്നെ നമുക്ക് അറിയാൻ പറ്റും ഈ സെയിം ക്വാളിറ്റി സാധനമാണ് നമ്മളിപ്പോൾ ഈ ഒരു ഓഫർ ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ ഓഫർ വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിക്കുന്നില്ല. ഇനിയിപ്പോൾ നമ്മുടെ അടുത്തിനി നമ്മുടെ ഈ മിക്സഡ് സോട്ടയിൻ്റെ ഒരു ഓഫർ വീഡിയോ ഉണ്ടാകും. അതുപോലെ തന്നെ വേറൊരു ഓഫർ വീഡിയോ ഇനി വരുന്നുണ്ട്, ഒരു ഗപ്പിയുടെ തന്നെയാണ്. അത്യാവശ്യം മാർക്കറ്റിൽ ഇപ്പോഴും നല്ല മൂവ്മെൻറ്റ്സ് ഉള്ള ഒരു ഗപ്പിയാണ് നമ്മൾ അടുത്തിനി ഒരു ഓഫർ ഇട്ട് ഒരു ഓഫർ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ അവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത് നമ്മളിനി ഒരു ടാങ്ക് കൂടെ കാണിക്കാൻ പോകുന്നുണ്ട്. നമ്മുടെ മോസ്കോ ബ്ലൂവിൻ്റെ തന്നെയാണിത്. ഇപ്പോൾ കുറച്ചുകൂടെ പ്രായം കുറഞ്ഞ് മീനുകൾ ഇട്ടേക്കുന്ന ടാങ്കാണിത്. ഇതൊരു സിമെൻറ്റ് ടാങ്കാണ്. തെർമോക്കോൾ ബോക്സിന് നമ്മൾ സിമെൻറ്റ് ടാങ്ക് ആക്കിയതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അപ്പോൾ ഇതിനകത്ത് എടുക്കുന്ന നമ്മുടെ ഗപ്പികൾക്കും പ്രത്യേക ഒരു ക്വാളിറ്റി ഉണ്ട്. അപ്പോൾ ഈ ഗപ്പികൾക്കെന്ന് വെച്ചാൽ പ്രായം കുറയുന്നതനുസരിച്ച് നമ്മുടെ ഇപ്പം ഇട്ടേക്കുന്ന ഓഫർ വിലയിൽ നിന്നും നമ്മളൊരു 10 രൂപ കുറച്ചിട്ടായിരിക്കും നമ്മളെ സബ്സ്ക്രൈബേഴ്സ് നമ്മൾ തരാൻ ഉദ്ദേശിക്കുന്നത്. അതായത് അഡൾട്ട്സിന് നമ്മൾ ഈ പറയുന്ന ഒരു ഓഫർ ഇട്ടേക്കുന്ന ആ റേറ്റും അതുപോലെ തന്നെ ജുവനൈലായിട്ടുള്ള guppy ആവശ്യമുള്ളവർക്ക് അതിൽ നിന്നും ഒരു 10 രൂപ കുറച്ചിട്ടായിരിക്കും നമ്മൾ തരാൻ ഉദ്ദേശിക്കുന്നത്. കണ്ടില്ലേ, ഈ ടാങ്ക് കിടക്കുന്ന എല്ലാ ഗപ്പികളും നല്ല ആക്റ്റീവായിട്ടുള്ള ഗപ്പികളാണ്. നമ്മളിപ്പോൾ ഇതിന് ഫുഡ് നമ്മളിപ്പോൾ നമ്മൾ കയ്യിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഇവരെല്ലാം കൂടെ ഒരുമിച്ച് നമ്മളെ കയ്യിൽ നിന്ന് ഫീഡ് എടുക്കുന്നതാണ്. ഇടയ്ക്കിടയ്ക്ക് നമ്മളങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ ആർക്കെങ്കിലും നമ്മുടെ ഗപ്പികൾ ആവശ്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ നമ്മളെ കോൺടാക്ട് ചെയ്യുക. നമ്മൾ നമ്മുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നതാണ്. അതുപോലെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അതിൻ്റെ വീഡിയോയുടെ താഴെ കമൻറ്റ് രേഖപ്പെടുത്താനും മറക്കണ്ട. അതുപോലെ ഞാനിപ്പോൾ ഈ ഒരു ഓഫർ വീഡിയോക്ക് ഞാനൊരു കണ്ടീഷൻ വെക്കുന്നുണ്ട്. ഒരാൾക്ക് മാക്സിമം ഒരു 10 പേരെ നമ്മൾ കൊടുക്കുന്നുള്ളൂ കേട്ടോ. കാരണം ഒരുപാട് പേര് നമ്മുടെ അടുത്ത് ചോദിക്കാറുണ്ട് ഓഫർ guppy ഉണ്ടോ, ഓഫർ guppy ഉണ്ടോ എന്നുള്ളത് ഒരുപാട് നാളായിട്ട് ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ബൾക്കായിട്ട് എടുക്കാതെ എല്ലാവർക്കും കിട്ടുന്ന രീതിയിൽ എല്ലാവരും ഒരു ലിമിറ്റ് വെച്ച് എടുക്കുകയാണെങ്കിൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് എല്ലാവർക്കും ഇത് കൊടുക്കാൻ പറ്റും. അതിനുവേണ്ടിയാണ് നമ്മൾ ഇങ്ങനെ ഒരു കണ്ടീഷൻ വെക്കുന്നത്, വേറൊന്നുമല്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. അപ്പോൾ ഒന്നുകൂടെ ഞാൻ പറയുകയാണ്, എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ അവരോടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ അടുത്ത വിശേഷങ്ങളായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.